Nedumbaserry വിമാനത്താവളത്തിലെ ഭക്ഷണ വിതരണ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ചെറുപ്പക്കാരനാണ് CISF ഉദ്യോഗസ്ഥരുടെ പകയിൽ ജീവൻ നഷ്ടമായ ഐവിൻ ജിജോ. നിസാരമായി തീരേണ്ടിയിരുന്ന പ്രശ്നം വാശിയായി മാറിയപ്പോൾ ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയാണ് പൊലിഞ്ഞത്. സുരക്ഷ നൽകേണ്ട സേനാ അംഗങ്ങൾ തന്നെ ജീവനെടുത്തുവെന്ന് പറഞ്ഞ് വിലപിക്കുകയാണ് കുടുംബം.
കൊല്ലണ്ടാർന്ന്. ഞങ്ങൾ ഒരു കേസിനും പോകില്ലായിരുന്നു. ഞങ്ങൾ എൻ്റെ കൊച്ചിനെ നോക്കിക്കൊണ്ടോനെ. ഇത്രയും വലിയ ക്രൂരകൃത്യം ചെയ്യേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. 24 വർഷം കഴിഞ്ഞ് 25-ാമത്തെ അവൻ്റെ ബർത്ത്ഡേ ആണ് ഒക്ടോബർ 19-ാം തീയതി. 25 വയസ്സ് കംപ്ലീറ്റ് ചെയ്യുക. ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തി മകനെ ഇവർക്ക് തല്ലിക്കൊല്ലാൻ വേണ്ടിയിട്ടാണോ?
വീട്ടിൽ നിന്ന് അർദ്ധരാത്രി ജോലി സ്ഥലത്തേക്കുള്ള യാത്ര ഐവിന് അന്ത്യയാത്രയായി. ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും പാതി വഴിയിൽ പൊലിഞ്ഞു. ഒപ്പം ഒരു വീടിന്റെ കാത്തിരിപ്പും. ബൈക്കിൽ പോയാൽ തെരുവുനായ ശല്യവും മറ്റുമൂലം അപകടമുണ്ടാകുമെന്ന് ഭയന്ന് മകന് പോറൽ പോലും ഏൽക്കാതിരിക്കാൻ കുടുംബം അവന് കാർ വാങ്ങിക്കൊടുത്തതാണ്. ആ കാറിലെ യാത്രയ്ക്കിടെ ഐവിൻ എന്ന 24-കാരൻ CISF ഉദ്യോഗസ്ഥരുടെ ധാർഷ്ട്യത്തിനു മുന്നിൽ വാടി വീണു.
എൻ്റെ കൊച്ച് പോണത് വരെ കാരണം ബൈക്കുണ്ട്, ബൈക്ക് കൊടുത്ത് വിടാത്തത് ഇത് കാരണം. മറ്റേ വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടി എങ്ങാനും വട്ടം ചാടിയിട്ട് രാത്രിയിലാണ് പോക്ക് വരും, അപ്പോൾ പറ്റില്ലല്ലോ എന്ന് വെച്ച് അതുകൊണ്ടാണ് കാറ് കൊടുത്തു വിടുന്നത്. എന്നിട്ട് പോലും എൻ്റെ കൊച്ചിനെ യാത്ര ഇവർ കൊന്ന് തള്ളാൻ പാകത്തിന് എൻ്റെ കൊച്ചു ഒന്നും ഒരു തെറ്റും ആരോടും ചെയ്തിട്ടില്ല.
ഐവിന്റെ അമ്മ പാലായിലെ സ്വകാര്യ ആശുപത്രിയിൽ ജീവനക്കാരിയാണ്. ജോലിയിൽ നിൽക്കെയാണ് വിവരമറിഞ്ഞത്. വൈകിട്ട് ഫോണിൽ സംസാരിച്ച മകൻ ചേതനേറ്റെന്ന് ആ അമ്മ എങ്ങനെ വിശ്വസിക്കും? ഇപ്പോഴും അവർക്കത് അംഗീകരിക്കാനായിട്ടില്ല. ഐവിന്റെ മുത്തശ്ശൻ പട്ടാളക്കാരനാണ്. അതുപോലെ യൂണിഫോം ഇട്ടവർ, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടവർ ഒരു ജീവനെടുത്തുവെന്ന് എങ്ങനെ പറയും?
CISF നമ്മൾക്ക് പ്രൊട്ടക്ഷൻ തരേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ വിശ്വസിച്ച് നമ്മുടെ ഇന്ത്യ രാജ്യം വിശ്വസിച്ച് അവരുടെ കയ്യിൽ ഏൽപ്പിച്ചേക്കുന്ന ആൾക്കാരാണ്. അവരാണ് ഇത്രയും ക്രൂരമായൊരു പണി ചെയ്തത്.
ഐവിന്റെ പിതാവ് ജോലി ചെയ്യുന്ന ആശുപത്രിയിലേക്കാണ് ഐവിനെ എത്തിച്ചത്. നാളെ ഉച്ചയ്ക്ക് ശേഷം ഐവിന്റെ മൃതദേഹം സംസ്കരിക്കും. ഐവിന് ഒരു സഹോദരിയാണുള്ളത്. എല്ലാ മോഹങ്ങളും കുടുംബത്തിന്റെ പ്രതീക്ഷകളും ബാക്കിയാക്കി 24-കാരൻ മടങ്ങുമ്പോൾ ഇവരുടെ മുന്നിൽ ശൂന്യതയാണ്. Mathrubhumi News, Kochi.